മൃദംഗനാഥം ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് മൃദംഗ മിഷൻ പ്രീമിയം ആർട്ട് മാഗസീൻ ആണ് നമുക്കിവിടെ ഒരുപാട് മാഗസിൻസ് ഉണ്ട് പക്ഷെ ആർട്ടിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാഗസീൻ ആണ് കമ്മീഷൻ മൃദംഗ് അവരുടെ ലോൺസിനോടും കൂടെ അനുബന്ധിച്ചിട്ടുള്ള അവരുടെ ഒരുഘോഷ് അവരുടെ പേരുടെയും കൂടെ ഒരു മിഷൻ ആണ് അതിലേക്ക് ഞാനും കൂടെ അതിന്റെ ഒരു ഫേസ് ആയിട്ട് ഇതിന്റെ എല്ലാ ഓരോ ഘട്ടത്തിന്റെയും ഡെവലപ്മെന്റ്സ് പ്രേക്ഷകരിലേക്കും പാർട്ടിസിപ്പൻസിലേക്കും എത്തിക്കാനുള്ള ഒരു ഒരു ഫേസ് ആയിട്ട് ആണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത് പിന്നീട് അതിൻ്റെ കോറിയോഗ്രഫിന്റെ കൂടെ ഞാൻ ഭാഗമാവുകയുണ്ടായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അറിയാനുള്ള കാരണം കൈതപടം തിരുവേണ്ടി എഴുതിയിട്ട് ദീപാകുലം മ്യൂസിക് ചെയ്ത് നമ്മുടെ അനൂപ് ജി അനൂപ് ശങ്കർജി പാടിയിട്ടുള്ള ഒരു ാണ് അതാണ് ആക്ച്വലി ഇവൻറ് ആ ഗാനത്തിന്റെ നൃത്ത ചുവടുകൾ പത്തായിരം നർത്തകർ ഒന്നിച്ച് ഒരേ സമയം ഒരു എട്ടര മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ഗാനത്തിന്റെ നൃത്താവിഷ്കരണമാണ് മൃദംഗനാദം എന്ന് പറയുന്ന ഈ ഒരു ഇവൻറ് ഇതിപ്പോ നമ്മള് ഇന്ന് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റ് ആണ് ഒരേ സമയത്ത് ഇത്രയേറെ നർത്തകർ ഒരേ കലാരൂപമായ ഭരതനാട്യം അവതരിപ്പിക്കുന്നു ഒരേ കോറിയോഗ്രഫി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് അപ്പൊ അത് കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷം കേരളത്തിൽ നടക്കുന്നു എങ്കിലും ഗ്ലോബലി ആളുകൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പാർട്ടിസിപ്പൻ പാർട്ടിസിപ്പേഷൻ ഉണ്ട് അതാണ് മറ്റൊരു പ്രത്യേകത പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഗുരുവിൽ നിന്നുമുള്ള നമ്മൾ അറിവ് എന്നുള്ള ആ ഒരു ട്രഡീഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ വഴി മാത്രമാണ് ഇതിലേക്ക് ഒരു കലാകാരനോ കലാകാരിക്കോ എത്തിപ്പെടാൻ കഴിയുകയുള്ളു ഒരു വെബ്സൈറ്റിൽ പോയി അവർക്ക് ഇൻഡിവിജ്വൽ രജിസ്ട്രേഷൻ സാധ്യമല്ല അവർക്ക് അതിന് രജിസ്ട്രേഡായിട്ടുള്ള ഗുരുക്കന്മാരുണ്ട് അത് അവരെ വഴി അവരുടെ കീഴിൽ നിന്നും ഈ കോറിയോഗ്രാഫി അഭ്യസിച്ച് അവരുടെ മേൽനോട്ടത്തിൽ ഈ കോറിയോഗ്രഫി പഠിച്ച് അന്ന് അവിടെ വന്ന് ഈ ഇവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഓരോ നർത്തകരുടെയും റെസ്പോൺസിബിലിറ്റി ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഡീറ്റെയിൽസ് നമ്മളുടെ രജിസ്ട്രേഷൻസ് ഓപ്പൺ ആണ് എങ്കിലും കുറച്ചും കൂടെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് നമുക്കുണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്ര തന്നെ രജിസ്ട്രേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നർത്തകര മൃതങ്ങ് ആദത്തിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരേ എനർജി പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതെല്ലാം കൂടെ ജോത്വഭ്രാന്തി ഒത്തുചേർന്നു